നമസ്കാരം. biggboss ഏഴാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഈ ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷനിലേക്ക് നെവിൻ്റെ പേര് പറഞ്ഞ ഷാനവാസ് ഉന്നയിച്ചത് ഗുരുതര ആരോപണം. ആദിലയും ഇതേ പേരിലാണ് നെവിനെ എവിക്ഷനിലേക്ക് നോമിനേറ്റ് ചെയ്തത്. എന്നാൽ ഷാനവാസ് പൊട്ടക്കിണറ്റിലെ തവളയാണ് എന്ന് പറഞ്ഞാണ് നെവിൻ തിരിച്ചടിച്ചത്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് പിന്നത്തെ ദിവസം രാവിലെ നെവിനുമായി ഷാനവാസ് കൊമ്പുകോർത്തിരുന്നു. നെവിൻ്റെ കയ്യിലെ മല്ലിയില എടുക്കാൻ ശ്രമിക്കുന്നതിന് ഇടയിൽ നെവിൻ്റെ കയ്യിലെ ബൗളിൽ നിന്ന് ഫുഡ് പോയി കപ്പ് പൊട്ടുകയും ചെയ്തു. മനഃപൂർവ്വം ഭക്ഷണം തട്ടിക്കളഞ്ഞുവെന്ന് വരുത്തി തീർത്ത് തൻ്റെ പ്രതിച്ഛായ മോശമാക്കാൻ ശ്രമിച്ചതിനാലാണ് താനിപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാണ് നെവിനെതിരെ ഷാനവാസ് ഇക്കാര്യം ഉന്നയിച്ചത്. നെവിനിൽ നിന്നുമുണ്ടായ സമീപനം തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലെന്നും ഷാനവാസ് പറഞ്ഞു. നിങ്ങൾക്ക് ലവ് ലാംഗ്വേജ് അറിയില്ല എന്ന് പറഞ്ഞാണ് നെവിൻ തിരിച്ചടിച്ചത്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പുറത്തുനിന്നുള്ള സപ്പോർട്ടാണ് ഷാനവാസ് ലക്ഷ്യം വെക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള വ്യക്തിയാണ് നിങ്ങൾ. ചീപ്പ് തേർഡ് റേറ്റ് ഗെയിമറാണ് ഷാനവാസ്. ഒരച്ഛൻ മകനെ ടച്ച് ചെയ്താൽ രണ്ട് രീതിയിൽ കാണാം. ഇവിടെ സീരിയൽ ഷോ അല്ല, വില്ലൻ കാറ്റഗറിയല്ല. എന്തെങ്കിലുമുണ്ടെങ്കിൽ നേരെ പറയണമെന്നും ഷാനവാസിനോട് നെവിൻ പറഞ്ഞു. ഒരാളുടെ കൺസെന്റ് നോക്കണം എന്നാണ് ആദില നെവിനോട് പറഞ്ഞത്. ആദിലയ്ക്കും നൂറയ്ക്കും നേരെ നെവിൻ സംസാരിക്കുകയും ചെയ്തു. ആദിലയും നൂറയും കപ്പിൾസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ ആദിലയും നൂറയും ഒട്ടും പ്രോഗ്രസീവ് ആണെന്ന് തോന്നുന്നില്ല എന്നും നെവിൻ പറഞ്ഞു. നെവിനെതിരെ ഷാനവാസ് ആരോപണം ഉന്നയിച്ച സമയം അഭിലാഷും ഒനീലും നെവിനെക്കുറിച്ച് ഷാനവാസ് പറഞ്ഞ കാര്യം വെളിപ്പെടുത്തിയിരുന്നു. നെവിൻ ഹൗസിൽ നിന്ന് നേരത്തെ പോയപ്പോൾ തൻ്റെ ഒരു കണ്ടന്റ് പോയല്ലോ എന്ന് ഷാനവാസ് പറഞ്ഞ കാര്യമാണ് അഭിലാഷും ഒനീലും ഇന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് നെവിനിൽ നെവിനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായപ്പോൾ അപ്പോൾ പ്രതികരിച്ചില്ല എന്നും ഹൗസ് മേറ്റ്സ് പലരും ഷാനവാസിനോട് ചോദിക്കുന്നു. biggbossിൻ്റെ മറ്റ് സീസണുകളിൽ വെച്ച് നോക്കുമ്പോൾ ഈ സീസണിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ സീസണിൽ നടക്കുന്നത് cheap and third rate game സ്ട്രാറ്റജിയാണ്. കൂടുതലും ലൈംഗികത, ക്യാരക്ടർ അസാസിനേഷൻ, സെക്സ് കലർന്ന കണ്ടന്റുകളാണ് കൂടുതലും. ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസും അതേപോലെ ചീപ്പ് ആൻഡ് തേർഡ് റേറ്റുകളാണ് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എവിടെ നിന്ന് കിട്ടി ഇത്തരം വൃത്തികെട്ട കണ്ടസ്റ്റൻസിനെ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. biggboss ഈ സീസണിലുള്ളവരെ എല്ലാം പുറത്താക്കി പുതിയ ആളുകളെ എടുക്കണമെന്നും ആളുകൾ പറയുന്നു. ഷാനവാസ് നെവിനെതിരെ ഉപയോഗിച്ച ഈ ആരോപണം ചെറുതല്ല. ഒരു ദിവസം ഷാനവാസും നെവിനും ഒരുമിച്ച് ബെഡിൽ കടന്നപ്പോൾ നെവിൻ തൻ്റെ സ്വകാര്യ ഭാഗത്ത് സ്പർശിക്കാൻ ശ്രമിച്ചെന്നും ഷാനവാസ് അഭിലാഷിനോടായി പറഞ്ഞിരുന്നു. പല രീതിയിലും മോശമായ രീതിയിലുള്ള സ്പർശിക്കൽ, ഡബിൾ മീനിങ് വർത്താനം, അനാവശ്യമായ രീതിയിലുള്ള നോട്ടം, തന്നെ ഒരു ലൈംഗിക ഉപകരണമായി നെവിൻ കാണുന്നുവെന്നും ഷാനവാസ് പലരോടായി പരാതിപ്പെട്ടിരുന്നു. ഈവൻ ബിഗ് ബോസിനോടും. നെവിൻ്റെ ചെയ്തികളിൽ പൊറുതിമുട്ടിയപ്പോൾ തനിക്ക് നെവിനിൽ നിന്നും അകലം പാലിക്കേണ്ടി വന്നുവെന്നും ഷാനവാസ് പറഞ്ഞു. ആണുങ്ങൾ നെവിനടുത്ത് അടുക്കുന്നത് സൂക്ഷിക്കണം, നെവിൻ ഒരു ഗേയാണെന്നും ഷാനവാസ് അന്ന് പറഞ്ഞിരുന്നു. നെവിൻ്റെ കൂടെ ഈ ഹൗസിൽ നിൽക്കാൻ തനിക്ക് ബുദ്ധിമുട്ടാണെന്നും എത്രയും പെട്ടെന്ന് ഈ ഹൗസിൽ നിന്നും നെവിൻ പോണം എന്നാണ് തൻ്റെ ആഗ്രഹമെന്നും ഷാനവാസ് പലപ്പോഴായി അഭിലാഷിനോടും ഒനീലിനോടും പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.